സംസ്ഥാനത്തിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നതാണ് പന്നി ശല്യം അല്ലെങ്കിൽ വന്യജീവികളുടെ ശല്യം. ഇതാ വന്യജീവികളുടെ ശല്യം അല്ലെങ്കിൽ പന്നിയുടെ ശല്യം വെറും 4000 രൂപയ്ക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. അത്തരത്തിലൊരു ഉപകരണത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. ലേസർ യുദ്ധം എന്ന് പറയാം. കർഷകരുടെ അതിജീവനത്തിനുള്ള പുതിയ മാർഗമാണ്. 4000 രൂപ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലായിരിക്കും. ഇപ്പൊ തന്നെ നമ്മളൊപ്പം CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും CITയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PB Harshakumar. ഇപ്പൊ ഹർഷചേട്ടൻ രാഷ്ട്രീയം പറയാൻ വേണ്ടിയല്ല നമ്മളോടൊപ്പം വന്നിരിക്കുന്നതല്ല, പകരം ഇന്നൊരു കർഷകനായിട്ടാണ് വന്നിരിക്കുന്നത്. 3 വർഷത്തിന് ശേഷം ഹർഷൻ ചേട്ടൻ ഈ മിഷ്യൻ വെച്ച ശേഷം ഇപ്പോൾ കൃഷി സജീവമാവുകയാണ്. ഇതെങ്ങനെയുണ്ട് ഇത്?
ഞാൻ എൻ്റെ വീട്ടിൽ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ഒരു കുടുംബമായിരുന്നു. അപ്പം നല്ലതുപോലെ ഞങ്ങൾക്ക് കൃഷിയുണ്ടായിരുന്നു, അത് പുരയിടത്തിലായാലും നിലത്തിലായാലും. എന്നാൽ ഈ കഴിഞ്ഞ 3 വർഷക്കാലമായി ഞങ്ങൾ സകല കൃഷി ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. തൊട്ടപ്പുറത്തൊക്കെ തന്നെ പിന്നെ എൻ്റെ അമ്മയും ഞങ്ങളൊക്കെ ഒരു പച്ചമുളകിൻ്റെ തൈ നട്ടാൽ പിറ്റേ ദിവസം രാവിലെ അത് മാന്തിയെടുത്ത് ദൂരെ കളയും. അപ്പം കൃഷി ഞങ്ങൾക്ക് കഴിഞ്ഞ കുറേ നാളുകളായി എല്ലാ തരത്തിൽ തെങ്ങിൻ്റെ തൈ വെച്ചതാണ് ഇവിടെ മൊത്തം മുഴുവൻ മാന്തി എടുത്തുകൊണ്ട് പോയി. അപ്പം ഈ കൃഷി ഒരു തരത്തിലും പറ്റില്ല. നമ്മൾ എത്ര ചെയ്താലും പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തെ പന്നി കുത്തിമറിച്ചിട്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്. ഒരു വിളവ് നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വല്ലാത്ത വിഷമിച്ചിരിക്കുന്ന സമയത്ത് പല മാർഗങ്ങൾ ഇതിനെപ്പറ്റി ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ സോളാർ വേലി, ഞാൻ ഓരോ പുരയിടത്തിൽ കുറേ വേലി കെട്ടി ആ വേലി വെച്ചിട്ട് അവിടെ കുറേ കശുമാവിൻ്റെ തൈ നട്ടിട്ടുണ്ട്. അവിടെ വലിയ ഉപദ്രവം ഉണ്ടായില്ല. എന്നാൽ ഈ ചുറ്റുവട്ടത്തൊക്കെ കൃഷിക്കാർ സാധാരണ വേലി, സോളാർ വേലി, അതേപോലെ തന്നെ ടിൻ ഷീറ്റിൻ്റെ വേലിയൊക്കെ വെച്ച് കൃഷി ചെയ്തു. സോളാർ വേലി കുത്തിപ്പൊട്ടിച്ചിട്ട് അതിൽ കയറി കൃഷി നശിപ്പിച്ചു. മറ്റേ വലിയ വേലിയുടെ അടിയിൽ കൂടെ തുരന്ന് കയറിയിട്ട് ഈ ഏത് ടിൻ ഷീറ്റിൻ്റെ വേലിയുടെ അടിയിൽ കൂടെ തുരന്ന് കയറി അത് പോകുന്നു. അപ്പോൾ എത്ര ലക്ഷക്കണക്കിന് ഇപ്പം ഇവിടെ ഞങ്ങൾ ഇതിനെ ഇവിടെ പരിശോധിച്ചു, ലക്ഷക്കണക്കിന് രൂപ മുടക്കി ചെയ്യാൻ നിന്നാലും ഒരു തരത്തിലും അത് ഫലപ്രദമാകുന്നില്ല. ഇവിടെ തന്നെ ഞാൻ ഇവിടെ ഒന്ന് കൃഷി ചെയ്യണമെന്നൊരു മനസ്സിൽ കുറേ നാളുകൊണ്ട് അമ്മയുടെ എൻ്റെയൊക്കെ ഒരു ആഗ്രഹം ഞങ്ങളൊന്ന് തുടങ്ങാൻ തീരുമാനിച്ചപ്പം ഒരു വേലി ഇടുന്നതിനെ പറ്റി സോളാർ വേലിക്ക് ഏതാണ്ട് ഇത്രയും സ്ഥലത്ത് വേലി ഇടാൻ 85,000 രൂപ വന്നു. എന്നാൽ ടിൻ ഷീറ്റിൻ്റെ വേലി ഇടാന്ന് വെച്ച് ടിൻ ഷീറ്റും എല്ലാം കൂടെ ചോദിച്ച് അതിൻ്റെ പോസ്റ്റും കോൺക്രീറ്റും എല്ലാം കൂടെ നോക്കിയപ്പോൾ അതൊരു 1,45,000 രൂപ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ അവിചാരിതമായി ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ എൻ്റെ കൂടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു സഹോ വേണു. ഞാനൊരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ചെന്ന് വേണുവിനെ കണ്ടപ്പോൾ വേണു എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് പരിപാടി ചോദിച്ചപ്പോൾ ഈ ഇലക്ട്രിക് പണികളും അതിൻ്റെ കൂടെ കൃഷിയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഈ നാട്ടിലെ എല്ലാവരും കൃഷി ഉപേക്ഷിച്ച് പോയപ്പോൾ ഇയാൾക്ക് മാത്രം എങ്ങനെ കൃഷി എന്ന് ചോദിച്ച് പറഞ്ഞു, അതിനെനിക്കൊരു ശാസ്ത്രീയ ഒരു ടെക്നിക്ക് എനിക്കുണ്ട്. ഞാൻ ചോദിച്ചു എന്താ ടെക്നിക്ക്? അത് ചുറ്റുവട്ടത്ത് എല്ലാവരുടെയും കൃഷി നശിച്ചപ്പോഴും എൻ്റെ കൃഷി പോകാതെ ഞാനൊരു ചെറിയ ലൈറ്റ് സ്ഥാപിച്ചു. ആ ലൈറ്റിൻ്റെ സംരക്ഷണയിൽ എൻ്റെ കൃഷിയെല്ലാം സജീവമായി നിൽക്കുന്നു പറഞ്ഞു. ശരി, എന്നാൽ അതൊന്ന് കാണട്ടെ, അതിനെപ്പറ്റി അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞ് ഞാൻ ആദ്യമായി ഞാനാണ് വേണുവിനോട് പറഞ്ഞത് എൻ്റെ പുരയിടത്തിലൊരെണ്ണം കൊണ്ടുവെക്കാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ 1,45,000 രൂപ മുടക്കി വേലി കെട്ടേണ്ട സ്ഥാനത്ത് വെറും 4,000 രൂപയ്ക്ക്, 4,000 രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് കേബിൾ ഇത്രയും ദൂരത്തിൽ വീട്ടിൽ നിന്ന് കേബിൾ വലിക്കുന്നതിനാണ് എനിക്ക് പൈസ ചിലവായത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ചില സംവിധാനങ്ങൾ, ഈ ചില എർത്തുമൊക്കെ കൊടുത്തുകൊണ്ട് ഒരാൾ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, തൊടത്തില്ല. പിന്നെ ഇതിനകത്ത് മറ്റ് പല സംവിധാനങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്തു, അതിപ്പോൾ പറയത്തില്ല. എന്തായാലും വേണുവിൻ്റെ ഒരു സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ദാ ഇപ്പം നോക്കിയാൽ കാണാം ഈ പ്രദേശം മുഴുവൻ ഞാനിപ്പോൾ കൃഷിയാക്കി. കാച്ചിൽ, ചേന, ചേമ്പ്, വാഴ, കപ്പ, മരച്ചീനി, പച്ചക്കറികൾ എന്ന് വേണ്ട എല്ലാ കൃഷി ഇപ്പം ഞങ്ങൾ സമൃദ്ധമായി ചെയ്യുന്നു. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ഏതാണ്ട് 24 ദിവസം കഴിഞ്ഞു. പിന്നെ 26, 24, 25 ആയി. ഇത്രയും മറ്റേത് എല്ലാ ദിവസവും രാത്രി എൻ്റെ വീടിൻ്റെ മുറ്റത്തെല്ലാം CCTV വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ പന്നി കറങ്ങുന്നതാണ്. ഇപ്പോൾ ഈ ദിവസത്തിന് ശേഷം പന്നി ഈ പരിസരത്തടുത്തതിൻ്റെ യാതൊരു വിവരവുമില്ല. സത്യത്തിൽ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് സഖാവ് വേണുവിനാണ്. വേണുവിൻ്റെ സാങ്കേതിക വേണു വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, എങ്കിലും ഉള്ള ഇതിനകത്ത് നിന്നിട്ട് പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ ഇപ്പോൾ ആ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ട്രിക് വർക്കറൂടാ, എല്ലാവർക്കും സഹായകരമായ സമീപനമാണ്. വേണു വികസിപ്പിച്ചെടുത്ത, വേണുവിൻ്റെ സ്വതസിദ്ധമായ ബുദ്ധിയിൽ വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതികവിദ്യ കേരളത്തിലെ എല്ലാ കൃഷിക്കാർക്കും, പന്നിശല്യം മൂലം കൃഷി ഉപേക്ഷിച്ചവർക്കെല്ലാം പ്രയോജനപ്പെടുത്താവുന്ന ഒന്നാണ്. അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ വേണുവിനെ പരിചയപ്പെടുത്തുകയാണ്.
വേണുചേട്ടനിലേക്ക് പോകാം. വേണുചേട്ടനോട് സംസാരിക്കുമ്പോൾ വേണുചേട്ടൻ പറഞ്ഞ വെറുമല്ല, 10ാം ക്ലാസ് ചെറിയ വിദ്യാഭ്യാസമല്ല, 10ാം ക്ലാസ് മാത്രമാണ് വേണുചേട്ടൻ്റെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത.
ഒരു എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസമില്ല.
അത് അതൊന്നുമില്ലാതെ വേണുചേട്ടൻ്റെ ഒരു കണ്ടുപിടുത്തം. വേണുചേട്ടാ, എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തത്തിലേക്ക് എത്തുന്നത്?
ഞാൻ ഒരു കൃഷി കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഞാൻ ബോംബെക്ക് പോയി. ഞാൻ എൻ്റെ 10ാം ക്ലാസ് ജീവിതം കഴിഞ്ഞ് ട്യൂട്ടോറിയൽ എഴുതി പാസ്സായതിനു ശേഷം ഞാൻ ബോംബെക്ക് പോയി. അവിടെ ചെന്ന് മോട്ടോർ വൈൻഡിങ് ഒരു കമ്പനി കയറി 8 വർഷം അവിടെ നിന്ന് പണി പഠിച്ചു. അപ്പം ഒരുമാതിരിപ്പെട്ട മോട്ടറുകൾ മൊത്തം 3 വൈസിൻ്റെ എല്ലാം വലിയ മോട്ടോർ 100-ൻ്റെ ഒക്കെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് ഒത്തിരി ആളുകളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഈ മോട്ടോർ വൈൻഡിങ് ഏഴംകുളം അങ്ങനെ സിനിമാപ്പറമ്പൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കടയിൽ നിന്ന് വരുന്ന വേസ്റ്റ് സാധനങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ. അത് വേസ്റ്റ് സാധനം, അതിൻ്റെ സ്വിച്ച്, ഫാനിൻ്റെ സ്വിച്ച്, അതിൻ്റെ സ്റ്റാൻഡ്, പിന്നെ ആ ലൈറ്റ്. അതെന്ന് വെച്ചാൽ അതിന് നടുക്ക് തടിഭാഗമുണ്ട്, കുറച്ച് തടിഭാഗമുണ്ട്. ഫാനിൻ്റെ ഫുള്ളൊന്നുമില്ല, ഫാനിൻ്റെ ആ കറങ്ങുന്ന ഫുള്ളില്ല, ഒരു കവറേ ഉള്ളൂ ഫാനിൻ്റെ, ബാക്കിയത്തെ അതിനകത്ത് തടിയുണ്ട്. അങ്ങനെ വികസിപ്പിച്ചെടുത്തപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഞാൻ ഒരു സൈഡിലോട്ട് മാത്രമല്ല ലൈറ്റ് വെച്ചത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ ദൂരത്ത് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും റൗണ്ട് പോകും. അന്നേരം രണ്ട് ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ. അങ്ങനെ വികസിച്ചെടുത്തപ്പോൾ നല്ല, ഇപ്പോൾ ഹർഷസാവാണ് ആദ്യമായിട്ട് ഈ പത്രത്തിലിങ്ങനെ കൊടുത്ത്. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് കുറഞ്ഞ മട്ടല്ല, നല്ല ഇത്. പിന്നെ ആളുകൾ വിളിച്ചു തുടങ്ങി. എഞ്ചിനീയറുകളെ ഞാൻ പറഞ്ഞില്ല, എഞ്ചിനീയറുകളെ സാറെന്നെ വിളിച്ചിട്ട് അയാൾക്ക് 2000 മൂട് കൊട്ടാരക്കര വാഴയുണ്ട്, 2000 മൂട് അന്തിച്ചു പോയി ഞാൻ. അവിടെ പന്നിശല്യമാന്ന് പറഞ്ഞു. അന്നേരം എന്നോട് ഒരു 4 എണ്ണം എന്നോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ
ഓർഡർ കിട്ടി തുടങ്ങി ഹർഷൻ ചേട്ടനൊക്കെ.
അതിൻ്റെ അകത്ത്
അതുപോലെ പെരിങ്ങ വടക്കുന്ന ഓർഡർ വന്നിട്ടുണ്ട്.
തട്ടയെന്നൊരു ഒത്തിരി ഓർഡർ
വന്നിട്ടുണ്ട്.
ഈ എത്ര ഏക്കറിലാണ് കൃഷി ഇപ്പോൾ ഉണ്ടായിരുന്നത്?
എനിക്കോ? എനിക്ക് സ്വന്തമായിട്ടോ? എനിക്കൊരു 1.5 ഏക്കറിനകത്തുണ്ട്.
1.5 ഏക്കർ കൃഷി 1.5 വർഷയുടെ പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല.
എല്ലാം സേഫ്റ്റിയാ.
സേഫ്റ്റിയാ.
ഈ ഒറ്റ മെഷീൻ കാരണം. അടുത്തുള്ള സുരേഷ് ഉണ്ട് ഈ ഒരു
ഓപ്പറേഷൻ സുരേഷ്.
എനിക്ക് ഇപ്പൊ ഇവിടെ ഹർഷചേട്ടൻ പറയുന്നതൊക്കെ സഹായിക്കുന്ന ആളാണ്. ഇത് വിജയകരമാണല്ലേ?
വിജയകരമാണ്. പന്നി ഈ ഭാഗത്ത് വരുന്നതേ ഇല്ല.
അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഹർഷൻചേട്ടൻ ഒരു കാര്യം പറയാം. ഹർഷൻചേട്ടാ, ചില ആളുകൾ കാണുന്നവർ ചോദിക്കും ഈ പന്നിയുടെ കണ്ണിലേക്ക് കൊണ്ട് നമ്മൾ ഈ വെട്ടം അടിക്കുന്നത് ശരിയാണെന്ന്. പക്ഷെ നമ്മൾ പന്നിയുടെ വീട്ടിലല്ല, നമ്മുടെ വീട്,
നമ്മുടെ നാട്ടിലെ നമ്മുടെ പുരയിടത്തിലാണ് നമ്മൾ ഈ നമ്മുടെ വെട്ടം വെച്ചിരിക്കുന്നത്. പന്നിക്ക് ഇവിടെ വരാതിരിക്കാൻ പന്നി ശ്രദ്ധിച്ചാൽ മതി.
അതും വേണ്ട 160 കിലോമീറ്റർ ദൂരെയാണ് വനം.
വനം ദൂരെയാ. അവിടുന്ന് ഇവിടെ വരാതിരിക്കാൻ ഈ വന്യമൃഗങ്ങളെയും അവരെ പരിപാലിക്കുന്ന ഫോറസ്റ്റുകാരെ ശ്രദ്ധിച്ചാൽ ഒരു പ്രശ്നമില്ല.
അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ ശാസ്ത്രീയമായിട്ടൊക്കെ വനംവകുപ്പ് അല്ലെങ്കിൽ സംസ്ഥാനത്തെ സർക്കാരിന്റെ വിവിധ ഏജൻസികൾ പഠിക്കട്ടെ. എന്തായാലും കർഷകർ സ്വയം പ്രതിരോധത്തിലേക്ക് കടക്കുകയാണ്. ആ പ്രതിരോധത്തിന്റെ ഭാഗം കൂടിയാണ് ലേസർ ലൈറ്റുകൾ വെക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് വേണുചേട്ടൻ തന്നെയാണ്. കാരണം അദ്ദേഹം 10ാം ക്ലാസ് വിദ്യാഭ്യാസമാണ് അദ്ദേഹത്തിനുള്ള. അതിൽ അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു മാർഗം അത് ഈ സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും പ്രയോജനകരമാവുന്ന ഒരു കണ്ടുപിടുത്തം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, കൈരളി ന്യൂസ്, പത്തനംതിട്ട.